പിടിക്കാമാരെ. ഓ, എന്നാ പോക്കാ പോയത്. കർത്താവേ, ചാകാഞ്ഞ് ത്രേസ്യാമ്മയുടെയും പിള്ളേരുടെയും ഭാഗ്യം. എന്നാ സ്ഥലമാണോ ഇത്? ബർമുഡ ട്രയാങ്കിള്. ചുമ്മാ നല്ല 10-30 പിള്ളേർ പലതുകാലെ പോയത്.
ഞാനും ഈ സ്ഥലത്ത് പുതിയതാ സാറേ. മരണപ്പാച്ചിൽ കണ്ടപ്പോ അവന്മാരെ ഒന്ന് ഒതുക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങ് വിടാൻ പാടുണ്ടോ?
താൻ ചെയ്ത ഏതായാലും നന്നായി. തന്റെ വീട് എവിടാ?
അങ്ങ് ദൂരെ, ഉടുമ്പൻചോല.
ഉടുമ്പുചോലയോ?
ആ,
ഉടുമ്പുചോലക്കാരനാണോ highway കാര്യം?
ഞാൻ ബേസിക്കലി ഒരു പ്ലാന്ററാ. കുറച്ച് ഏലവും കുരുമുളകും ഒക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് കുറച്ച് സ്ഥലം നോക്കാൻ വന്നതാ. ചുളുവിന് കിട്ടിയാ വാങ്ങണം.
കൊള്ളാം. എന്തായാലും ഉടുമ്പുചോലക്കാരന്റെ തനി സ്വഭാവം മാറ്റരുത്. എന്തിനാണോ നാട് മുഴുവൻ ഇങ്ങനെ കപ്പയിടാ നടക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല സാറേ, എനിക്കിങ്ങനെ കറങ്ങി നടക്കുന്ന ഇഷ്ടമാ. പിന്നെ ഇവിടെ ലേബറും ചീപ്പാണെന്ന് വെച്ചോ.
ആ കൊള്ളാം, നടക്കട്ടെ. എന്റെ പെണ്ണുമ്പിള്ള വീട് അവിടെ അടുത്താ, തങ്കമലയില്. അമ്മായിയപ്പന്റെ സ്വഭാവം ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ. അതാ ചോദിച്ചേ.
ശരി സാർ, അപ്പൊ കാണാം.
ഓ.
Good morning, gentleman.
Good morning.
Welcome to Wintergreen. What can you for, sir?
I am Vasco Junior.
I am Mahesh, Mahesh Aravind.
Nice name. വണ്ടിക്ക് any problem sir?
തൽക്കാലം പ്രോബ്ലം ഒന്നുമില്ല. ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരിക. വണ്ടി ഒന്ന് ചെക്ക് ചെയ്താൽ കൊള്ളാം.
That's my pleasure, no problem. ഓയ് പാലി,
என்ன sir?
Please come here.
Wait, வர்றேன்.
എത്ര സമയമെടുക്കും?
അധിക സമയമൊന്നും വേണ്ട, just 48 hours.
48 hours?
Yeah.
2 ദിവസം?
Yes sir. ഞാൻ സാധാരണ മെക്കാനിക്കിനെ പോലെയല്ല, ഞാൻ A to Z check ചെയ്യും. So I want time. See this car, 10 വർഷമായി ഞാൻ ചെക്ക് ചെയ്യുന്നു. That's long story.
இது எப்படி இருக்கு?
Check the vehicle.
சூப்பர்ண்ணே.
Day, don't irritate others.
Vasco!
Yes mom.
Who's that man?
നമ്മുടെ വർക്ക്ഷോപ്പ് തപ്പി വളരെ ദൂരെ നിന്ന് വന്നതാ mister Mahesh.
Oh, hi Mahesh.
Hello.
Hey, come fast.
உழைப்பாளி இல்லாத
Don't waste time.
Okay mom.
நாடுதான் எங்கும் இல்லையா.
Day, do it fast ഡാ.
வெயிட். உழைப்பாளி இல்லாத நாடுதான் எங்கும்
സാർ എവിടെയാ സ്റ്റേ ചെയ്യുന്നത്?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
இல்லையா.
ഇവിടെ എങ്ങനെയാ, ലോഡ്ജോ മറ്റോ?
அரோயா.
നോ സർ, ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ കുറച്ച് ഞങ്ങൾ ഫാമിലി മാത്രമേ ഉള്ളൂ.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും? വണ്ടി നന്നാക്കുകയും വേണം. പേയിങ് ഗസ്റ്റ് ആയിട്ട് എവിടെയെങ്കിലും കിട്ടിയാൽ 2 ദിവസത്തേക്ക്.
நம்ம கர்த்தாசரோட அவுட் ஹவுஸ் கிடைச்சா நல்லா இருக்கும்.
Yeah, but Meera won't allow that. Kartha സാറിനെ ഒന്ന് മണിയടിച്ചാൽ.
மீரா சச்சி மார்க்கெட் போயிருக்கியா? வரணும் முன்பு.
That's a good idea sir. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Please come.
Out house അല്ല, ഈ ടൗൺഷിപ്പ് മുഴുവൻ ഞാൻ എഴുതിത്തരാം. എന്തിനാ 2 ദിവസമാക്കുന്നത്? ആയുഷ്കാലം മുഴുവൻ ഇവിടെ താമസിച്ചുള്ളൂ. But look, one thing, I want money.
Meera അറിഞ്ഞാൽ.
അവള് പോകാൻ പറ, ഞാനാ തീരുമാനിക്കുന്നത്. പക്ഷേ റെന്റ് നിങ്ങൾ അഡ്വാൻസ് തരണം.
ദാ 1000 രൂപയുണ്ട്. 2 മാസത്തെ വാടക advance.
That's fine. Thank you. Here is the key.
அக்கா கொஞ்சம் நிறுத்துங்க அக்கா, நிறுத்துங்க நிறுத்துங்க அக்கா, ஸ்டாப்.
എന്താടാ
அக்கா, உங்களுக்காக நான் எவ்வளவு நேரம் காத்துட்டு இருக்க தெரியுமா?
കാര്യം പറയടാ.
அந்த வாஸ்கோனால யாருக்கும் தெரியாம உங்க அப்பாவுக்கு பிராண்டி வாங்கி கொடுத்துட்டார்.
ആ, ഇന്ന് ഞാൻ അയാളെ കാണിച്ചു കൊടുക്കാം.
ஸ்டாப். ஃபுல்லா சொல்றேன். பிராண்டி வாங்கி கொடுத்தது எதுக்கு தெரியுமா? ஐயா அவசரப்படாதீங்க, சொல்றது கேளுங்க.
പെട്ടെന്ന് പറയടാ.
புதுசா அங்க ஒருத்தன் வந்திருக்கான். ஆனா அவன் தங்குறதுக்கு இடம் கிடையாது. உங்க அப்பாவுக்கு பிராண்ட் வாங்கி கொடுத்தா இடம் கிடைக்கும்னு வாஸ்கோன சொன்னாரு. நான் எவ்வளவு வேணாம் வேணாம் சொன்னேன். கடைசியில உங்க அவுட் ஹவுஸ்ல தங்க வச்சிருக்காங்க.
എന്റെ ഔട്ട് ഹൗസിലോ?
ஆமாக்கா.
എന്നാ ഇന്ന് അവന്റെ അവസാനമാ. മാറടാ. ഏയ് മിസ്റ്റർ. ഓഹോ, താമസം തുടങ്ങിയോ? ഏയ് മിസ്റ്റർ.
കർത്താ സാറിന്റെ മകളല്ലേ നീര? ഈ ടൗൺഷിപ്പൊക്കെ ഭരിക്കുന്നയാള്. ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്. വന്ന ഉടനെ എന്റെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്കെറിഞ്ഞ് എനിക്കിട്ടൊരു ഒറ്റ അടിയും തന്ന്, എന്നിട്ട് ഇതിപ്പോ അല്ല, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
கதை மாறி போச்சா? இது எப்படி இருக்கு?
Please bring them, darling. Yeah. Wintergreen is beautiful. I like this township because I love people like you. I hate gypsies because they are bad. Look at that gypsy. It's also bad. Bad. Really bad. Who is that man? Who is that man? Tell me.
എനിക്കറിയില്ല.
Speak. Oh, <laughs> you must be knowing.
എനിക്കറിയില്ല. വണ്ടി പണിയാൻ തന്നിട്ട് 2 days കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു.
Oh.
Mahesh sir, Mahesh sir.
എന്താ?
സാറിന്റെ വണ്ടി.
വണ്ടി ആര്?
അടിച്ചു പൊളിച്ചു. ഹൈവേയിൽ മോഷണം പിടിച്ചവരായിട്ട് നടക്കുന്ന പങ്കീസില്ലേ, അവന്മാർ തന്നെ.
പങ്കീസ്?
Oh, what a tragedy. Don't worry Mister Mahesh, ഞാൻ ഈ വണ്ടി ശരിയാക്കി തരാം. Give me 48 hours.
ആ, ശരിയായത് തന്നെ.
പാവം, കഷ്ടായിപ്പോയി.
Mister, you must complaint to the police. അവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം.
പോലീസ് അവന്മാരെ ഒരു ചുക്കും ചെയ്യത്തില്ല സാറേ. സാക്ഷി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കത്തില്ല. മിണ്ടായിരിക്കാ ഭേദം.
ഈ പങ്കീസ് മലയാളികളാണോ കന്നഡക്കാരാണോ?
ഈ രണ്ട് ഇനുണ്ട് സാറേ. കഞ്ചാവും കുത്തിവെപ്പായിട്ട് ഭ്രാന്ത് ഇളകി നടക്കല്ലേ. തോന്നുമ്പോ മോട്ടിക്കുക, തോന്നുമ്പോ കൊല്ലുക, തിന്ന, പരമസുഖല്ലേ. അല്ല, ഇവന്മാരെന്താ ഈ മുടിയും താടിയും വെട്ടിക്കാത്തത്?
मैंने बोला ना कि पंजाब में एक दिन आतंकवादियों का
അവന്റെ ഒരു ആതങ്കവാദിയൊങ്ക. ഈ ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് സർദാർജിക്ക് എന്താ കാര്യം? ആ.
മിസ്റ്റർ മഹേഷ്, ആ റാണ കോളേജിൽ പഠിക്കുന്ന കുട്ടികളായവന്മാരൊക്കെ ഞങ്ങൾക്ക് പേടിച്ചല്ലേ ഇവിടെ കഴിയുന്നത്, ഭ്രാന്തന്മാര്.